അസ്സലാമു അലൈക്കും.
Thank you.
എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
Thank you.
അത് നമ്മൾ നാട്ടിൽ പോയപ്പോൾ
Hado
നമ്മൾ ആദ്യത്തെ കടയുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Amale.
അപ്പോൾ ഞാൻ പിന്നെ മറ്റുള്ള വീഡിയോസിൻ്റെ ഇടയിൽ കൂടെ യാത്ര വ്ളോഗിൻ്റെ കൂടെ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് നമ്മൾ സ്വന്തം കടയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ ഒരു 5-6 വർഷമൊക്കെ നടത്തിയിട്ടുണ്ടാവും.
ഉണ്ടാക്കി
ഒരു കാലി റൂം എടുത്തിട്ട് ഞാൻ തന്നെയാണ് ഹോട്ടലാക്കി മാറ്റിയത്.
ഒമ്പത്
അതൊരു കഥയാണ്,
അവിടെ ഫുഡ്
ഒരു ചരിത്രപരമായ ഒരു സംഭവമാണ്. കുറച്ച് ദിവസം കൊണ്ട് ഒരു ഹോട്ടലിട്ട് നമ്മൾ കുറേയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. കൊറോണ വരുന്ന വരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി കേട്ടോ. പിന്നെ കൊറോണ വന്ന കാരണമാണ് പിന്നെ അത് കയ്യിൽ നിന്ന് ഇങ്ങനെ നഷ്ടപ്പെട്ട് കൊറോണ വാടക കൊടുക്കാനായി അങ്ങനെയൊക്കെ ആയിട്ട് അടച്ചിട്ട് പിന്നെ അത് ഇതാണ് കേട്ടോ നമ്മളെ കടയിൽ നമ്മൾ പാത്രങ്ങളും സാധനങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതൊക്കെ ഞാൻ അധ്വാനിച്ച് മേടിച്ചതാണ്. ആ മേശ അടവിനെടുത്ത അലമാറ, ടേബിള് കാര്യങ്ങൾ ഫുള്ള് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ടേബിളൊക്കെ പുതിയത് വാങ്ങിയതാണ്. അങ്ങനെ ഒരു ഹോട്ടൽ നമ്മൾ തട്ടിക്കൂട്ടിയിട്ട് ഈ ചായമേശയൊക്കെ ഞാൻ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ ഹോട്ടൽ കടക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇപ്പം അടുത്ത് നാട്ടിൽ പോയില്ലേ, 4 ദിവസം മുന്നേ, അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ.
അതുണ്ട്.
അന്ന് ഞാൻ കടയിൽ കയറുണ്ടായി. അപ്പോൾ ഒരു പൊന്നാനിയുള്ള ഒരു തായിക്കായാണ് നമ്മളെ കട നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആനക്കര കഴിഞ്ഞിട്ട് വരട്ടി പള്ളിയാലെന്ന് പറയും സ്ഥലപ്പേര്. ആനക്കര തന്നെയാണ്, ആനക്കര ഏരിയയാണ്. അപ്പോൾ ഫ്രിഡ്ജൊന്നും ഇപ്പോൾ വർക്കാവണില്ല എന്ന് പറഞ്ഞ് ഗ്രൈൻഡർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കിച്ചണാണ് ഈ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ താഴത്തെ അയൽവാസി കടയാണത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മളെ കട കാണിച്ചു കേട്ടോ. അതാണ് ചെറിയൊരു സെൻറ്ററാണ്, മൂന്ന് വീടുകൾ. എന്താണ് കാണുന്നതാണ് കടയുടെ ഒരു സൈഡ് ഭാഗം, ഫ്രണ്ട് ചായമശ കാണുന്നില്ലേ. അപ്പോൾ ഞാൻ നേരിട്ട് മുഖം കാണിച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ഒരുക്കത്തിലോട്ട് അല്ല, ജലദോഷമൊക്കെ വന്നുകൊണ്ട് തീരെ വയ്യ.
രണ്ട്.
അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഈ കടയുടെ കാര്യം കാണിച്ചിട്ട് എനിക്ക് കട എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ കൂട്ടുകാർ. അപ്പോൾ ആ കടയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാണ് നമ്മളെ കട കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ വീണ്ടും അങ്ങകലെ ഒരു ഓർമ്മ ഏതാ ദൂരെ കാണുന്ന കുന്നു മലയും പോലെ നമ്മൾ താണ്ടി ഇന്നിപ്പോൾ ഈ നാട്ടിലെത്തിട്ടോ.
അപ്പോൾ കൊറോണ തന്നെയാണ് കാരണം. കൊറോണ കാലത്തെ ക്ഷീണമാണ്. പിന്നീട് നല്ലൊരു എന്താ പറയുക, ബിസിനസ് സമ്പാദ്യമുള്ളൊരു കാര്യം കയ്യിലുണ്ടായില്ല. അതുകൊണ്ടൊക്കെ കട വീണ്ടെടുക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് വാടകയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ ഉണ്ട് എന്നുള്ള ഒരു കാരണത്താലാണ് ഇപ്പോൾ ആ സാധനങ്ങളൊക്കെ അവിടെ കിടക്കണത് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരും, ഒരാളെയൊക്കെ തന്നെയാണ്. അതിൻ്റെ അടുത്ത് പിന്നെ അങ്ങനെ കാലുപിടിക്കാനും ഇതാക്കാനും പോയിട്ടില്ല, ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല, ഞാൻ കോണ്ടാക്റ്റും ഇല്ല. എന്നാലും ഞാൻ പോയി വരുമ്പോൾ എൻ്റെ നമ്പർ ഞാനവിടെ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥന കഥ. കട കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ കുറേ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം, കടയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഓണർക്ക് ലോണുണ്ട്, അതടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ സാധനങ്ങളെടുത്ത് മാറ്റി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വേറെ ചെറുതായിട്ട് കച്ചവടം തുടങ്ങാം കൊറോണ മാറിയിട്ട് വിചാരിച്ചൊക്കെ പോയി. അപ്പോൾ പിന്നെ ഇവരെ മകനും വൈഫും കൂടിയിട്ട് വേറെ വീട്ടൊക്കെ ഇട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് വാടക അത്ര ഉണ്ട് ഇത്ര ഉണ്ട് അതൊക്കെ കിട്ടുമെങ്കിലേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളൊരായുഷ്കാലം 5-6 വർഷം അധ്വാനിച്ചിട്ട് അത്രയും പാത്രങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ വാങ്ങിയിട്ടതാണ് അതൊക്കെ. ഇന്ന് ആ പാത്രം വാങ്ങണമെങ്കിൽ ഉറുപ്പ്യ എത്ര വേണം? അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അതും നമ്മൾ സഹിച്ച് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ ഒന്നും കൊടുന്നില്ലല്ലോ, പോകുമ്പോഴൊന്നും കൊണ്ടുപോകില്ല. ആ ഒരൊറ്റ ചിന്തയിൽ പിന്നെ നമ്മൾ ചെയ്തത്. അതുകൊണ്ട് പിന്നെ ആരായിട്ടും വഴക്കൂടാനും ഞാനത് ചോദിക്കാനും പോയിട്ടില്ല, കാല് പിടിക്കാനും പോയിട്ടില്ല. പിന്നെ ഒന്നാമത്തേക്ക് ആവശ്യമില്ലാണ്ട് ആരെ കാല് പിടിക്കാനും തരം താഴാനും പോകാനും എനിക്കിഷ്ടമല്ല. എനിക്ക് എൻ്റേതായ ഒരു സ്റ്റാറ്റസ് ഉണ്ട്, ആ നിലയിൽ ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ അവർ അതിനെ സംസാരിച്ച് ഇടപഴകി അറിഞ്ഞ് എന്താ തരാമെന്ന് വെച്ചെങ്കിൽ പാത്രങ്ങളൊക്കെ തിരിച്ച് തരിക, ഒരു ഇത്ര ഒരു മാന്യമായിട്ടുള്ളൊരു തുക ഞാൻ കൊടുക്കും, പാത്രങ്ങളൊക്കെ വീണ്ടെടുക്കും എന്നൊക്കെയുള്ള ഒരാഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തുടങ്ങുക, അല്ലെങ്കിൽ അത് കടമായിട്ട് തന്നെ കിടക്കട്ടെ, നമ്മളൊരു കടമായിട്ട് അതന്നെ വീണ്ടെടുക്കുക, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒന്നും പറഞ്ഞു ഇന്ന് ഞാൻ ഒന്നിനും പോയിട്ടില്ല, തർക്കത്തിനുമില്ല, ഒരാൾ പോയി കുതിര കയറാനും ഞാൻ പോയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ 5-6 വർഷം അധ്വാനിച്ചിട്ട് ഞാൻ പിന്നെ അതിൽ നിന്നൊരു വണ്ടിയാണ് അടവിന് ഞാൻ സ്കൂട്ടി വാങ്ങി. അപ്പം എന്നാൽ സ്കൂട്ടി ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെയാണല്ലേ ജീവിതം. കയറ്റ ഇറക്കങ്ങളൊക്കെ ഉണ്ടാവും. ഇതാ ഈ താഴോട്ടിറങ്ങി അവിടുന്ന് ഇങ്ങോട്ട് കയറുന്ന ഈ സ്ഥലം പോലെ ജീവിതത്തിലുണ്ടാവും താഴ്ചയും ഉയർച്ചയൊക്കെ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ജീവിതം മക്കളെ, താഴ്ചയിലും ഉയർച്ചയിലോട്ടും ഒക്കെ ഇങ്ങനെ. ഇനി എന്നാണാവോ ഇനി അടുത്തൊരു ഉയർച്ച കരകയറൽ, അതിനുള്ളൊരു ശ്രമത്തിലാണ്. ആ ഒരു ശ്രമം കൂടിയാണ് മക്കളെ ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളോട് സ്നേഹമുള്ള എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് thanks പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്റ്റോറി. അപ്പോൾ ഞാൻ day my life my story എന്നാണ് എൻ്റെ വീഡിയോക്ക് പ്രധാനം ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. എൻ്റെ പി ആണ്.